നിസ്കാരത്തിലുള്ള അവസ്ഥയിലാണ്. ഖുർആൻ ഖത്മ് തീർക്കാനും ഏറ്റവും ശ്രേഷ്ഠമായ അവസ്ഥ നിസ്കാരത്തിലെ അവസ്ഥയിലാണ്. ഖുർആൻ ഓതാൻ. അതുകൊണ്ടല്ലേ നീണ്ട ഖുർആൻ ഓതാൻ തന്നെ ഒരു നിസ്കാരം വെച്ചത്. അതാണ് തറാവീഹ് നിസ്കാരം തന്നെ. അപ്പോൾ പരമാവധി എത്ര ചുരുക്കാൻ പറ്റുന്നാ നോക്കുക. നീണ്ട ഓത്തോതി നിസ്കരിക്കാനാണ് ആ നിസ്കാരം തന്നെ വെച്ചത്. അതുകൊണ്ടല്ലേ ഉമർ അലി അള്ളാഹുവിന്റെ കാലത്ത് ഉമർ അലി അള്ളാഹുനു ആരെ ഇമാമാക്കി നിർത്തിയത്? അലന്തർ കൈ പോതുന്ന ആളല്ല. ഉമർ അലി അള്ളാഹുവിനെ ഇമാമാക്കി നിർത്തിയത് ഉബയ്യിബ്നു കഅബ് റളിയല്ലാഹുവിനെയാണ്. അതാരാ ഉബയ്യിബ്നു കഅബ് റളിയല്ലാഹുഅൻഹു? സ്വഹാബിമാരിൽ കൂട്ടത്തിൽ നിങ്ങൾ ഖുർആൻ എന്റെ ശേഷം കേട്ട് പഠിക്കണം, ഓതി പഠിക്കണം എന്ന് നബിതങ്ങൾ നിർദ്ദേശിച്ച ആറു പേരിൽ ഒരാളാണ് ഉബയ്യിബ്നു കഅബ് റളിയല്ലാഹു അൻഹു. അവരിൽ നിന്ന് ഖുർആൻ കേട്ട് പഠിക്കണമെന്ന് തങ്ങൾ നിർദ്ദേശിച്ചു. അവരെയാണ് ഇമാമാക്കി നിർത്തിയത്. നീണ്ട ഖുർആൻ ഓതാൻ. നീണ്ട ഖുർആൻ ഓതി അപ്പൊ പിറ്റേന്ന് ആള് പോണ്ടി വരും അല്ലേ? നീണ്ട ഖുർആൻ ഓതേണ്ട സമയമാണത്. നമ്മളെ നമ്മളെ പ്രദേശങ്ങളിലും മറ്റുമൊക്കെയാണ് കുറഞ്ഞ ആൾക്കാർക്കും പ്രദേശങ്ങൾക്കും ആൾക്കാർക്കാണ് ഇത് കേൾക്കാൻ മടി. പുറത്തൊക്കെ നിങ്ങൾ പോയി നോക്കൂ, തൊണ്ണൂറും തൊണ്ണൂ തൊണ്ണൂറ്റി മൂന്നുള്ളവരും വടിയും കുത്തിയിട്ട് ഇരുപത് റക്കാത്ത് തറാവീഹ് ഒന്നേക്കാ മണിക്കൂർ ഒന്നര മണിക്കൂറൊക്കെ നിസ്കരിക്കുന്നുണ്ട്. നമുക്ക് ഫുഡിങ്ങിന് യാതൊരു തകരാറുമില്ല, നൂറ്റഞ്ച് വയസ്സായാലും അത് സജീവമാണ്, റെഡി റെഡി ആയിട്ട് നടക്കും. അതിനൊരു പോസ്റ്റ് എടുക്കേണ്ട ആളവിടെ എത്തും. അപ്പോ സഹോദരങ്ങളെ, വിവാദത്തിൽ ഖുർആനുമായുള്ള ബന്ധം അത് കുറക്കരുത്. ശ്രേഷ്ഠമായ സമയങ്ങളിൽ ഒരു പേജെങ്കിലും നമ്മൾ ഓതണം എന്നാ ഞാൻ പറഞ്ഞത്. നമ്മൾ എന്ത് ചെയ്യുന്നറിയോ, പല ആളുകളും അത്തായത്തിന് ഭക്ഷണം കഴിക്കാൻ കണക്കാക്കി ഒരു ഇരുപത് മിനിറ്റ് മുമ്പ് എഴുന്നേറ്റ് തട്ടിക്കുടഞ്ഞ് എങ്ങനെയൊക്കെയോ റെഡിയാക്കി ഒന്ന് കുറച്ച് ഭക്ഷണം കഴിച്ച് വെള്ളം കുടിച്ച് വെള്ളം കുടിച്ച് ഗ്ലാസ് അവിടെ വെച്ച് ഒന്ന് കൊപ്പിളിക്കുമ്പോഴേക്ക് മൈക്ക് മുട്ടി വാങ്ങിക്കൊടുത്ത്. അങ്ങനെ ആകരുത്, അങ്ങനെ ആകാൻ പാടില്ല. അത്തായം കഴിഞ്ഞിട്ടും ഒരൻപത് ആയത്ത് ഓതുന്ന ഖദർ എന്ന് പറഞ്ഞാൽ ഒരു ഇരുപത് മിനിറ്റ് ശേഷിക്കണം ഭക്ഷണം കഴിഞ്ഞിട്ട്. ഭക്ഷണം കഴിഞ്ഞ ഉടനെ ബാങ്ക് കൊടുക്കുന്ന തരത്തിലേക്ക് അത്ര അടുപ്പിക്കാൻ പാടില്ല. ഒരു രണ്ട് റക്കായത്തെങ്കിലും ഓരോ രാത്രി പതിവാക്കുക. അള്ളാഹു തആല തൗഫീഖ് തരട്ടെ. തറാവീഹിന്റെ രണ്ടറക്കാത്തല്ല പറഞ്ഞിട്ടോ, സ്വലാത്തുല്ലയിലെ രണ്ടറക്കായത്തെങ്കിലും. എന്നിട്ടൊരു പേജ്, ഒന്ന് രണ്ട് പേജെങ്കിലും ആ സമയത്തുള്ള ഖുർആന്റെ ഓത്തിന്റെ മഹത്വം കിട്ടാൻ വേണ്ടിയിട്ട് എത്ര ഓതാൻ കഴിയോ അത്രയും ഓതണം. എത്ര ദിക്റെല്ലാം പറ്റുമോ അത്രയും ദിക്റെല്ലാം. അവരൊന്നും ഓതിയതുപോലെ നമുക്ക് ഓതാൻ കഴിയില്ലെങ്കിൽ കുറച്ചെങ്കിലും അഫ്ളലായ സമയത്ത് ഓതിയതിന്റെ ഒരു മഹത്വം നമുക്കും കിട്ടണ്ടേ, കുറച്ചെങ്കിലും നമ്മൾ ഓതുക. ഒരു ജുസ് രണ്ട് ജുസും ഒക്കെ ആ നേരത്ത് ഓതുന്ന ഒരുപാട് ആലിമീങ്ങൾ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. അള്ളാഹു അവർക്ക് കാഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. ഏത് സമയത്തറിയോ? സുബൈന്റെ മുമ്പ്.
അത്തായം കഴിച്ചു കഴിഞ്ഞിട്ട് ഒരു ജുസു രണ്ട് ജുസൊക്കെ ഓതുന്ന ആൾക്കാർ ഇപ്പോഴും ഉണ്ട്. അവരൊക്കെ നോക്കുമ്പോൾ നമ്മളെ കാര്യങ്ങൾ അന്വേഷിച്ച് നോക്കുമ്പോൾ കുറവല്ലേ? അതുകൊണ്ട് ചെറിയ രൂപത്തിലെങ്കിലും ഉമ്മമാരെ, സഹോദരങ്ങളെ, ഖുർആനുമായുള്ള ബന്ധം കൂടുതൽ സ്ഥാപിക്കണം. എന്നും ഖുർആനുമായിട്ട് ഉള്ള ബന്ധം വേണം. എന്നും ഖുർആൻ നോക്കി ഓതണം. ഖുർആൻ നോക്കിയിട്ടുള്ള ഓത്ത് എന്നും നടക്കണം. ഇമാം നവവി റളിയല്ലാഹു അൻഹു പറഞ്ഞു സഹോദരിമാരോട്, അവരോട് ഞാൻ പ്രത്യേകം പറയട്ടെ, നവവി ഇമാം റളിയല്ലാഹു അൻഹു പറഞ്ഞു, എന്നും ഖുർആൻ നോക്കി ഓതണം എന്ന് പറയുമ്പോൾ തടസ്സമാകുന്ന ഒരു കൂട്ടരാണ് സഹോദരിമാർ. എന്നും കഴിയില്ലല്ലോ. കാരണം മാസത്തിൽ ഒരു അഞ്ച് ദിവസം ആറ് ദിവസം ഖുർആൻ ഓതാൻ പറ്റാത്ത, തൊടാൻ പറ്റാത്തൊരു സമയം വരൂലേ. പക്ഷെ അപ്പോഴും മഹാനവർകൾ പറഞ്ഞു, ഖുർആനിലേക്ക് നോക്കുന്നതിന് തടസ്സമില്ലല്ലോ, നോക്കാലോ, നോക്കുന്നതിനെന്താ കുഴപ്പമുള്ളത്?